2024 IPL-ന് മുന്നോടിയായി നടക്കുന്ന മിനി താരലേലത്തിന്റെ ആദ്യ മിനിറ്റുകൾ സംഭവ ബഹുലമെന്ന് തന്നെ പറയാം. ബാറ്റർമാരുടെ ആദ്യ സെറ്റ് അവസാനിക്കുമ്പോൾ റോവ്മാൻ പോവലും ഹാരി ബ്രൂക്കും ട്രാവിസ് ഹെഡും തന്നെയാണ് സൂപ്പർ താരങ്ങളായി മാറിയിരിക്കുന്നത്. 7.4 കോടി രൂപയ്ക്കാണ് റോവ്മാൻ പോവലിനെ sanju samson Rajasthan Royals സ്വന്തമാക്കിയിരിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള നീണ്ട ഓക്ഷൻ ബാറ്റിലാണ് 7.4 കോടിക്ക് വിൻഡീസിന്റെ സൂപ്പർ താരത്തെ ടീമിലേക്ക് എത്തിച്ചത്. IPL കളിച്ച എക്സ്പീരിയൻസ് ഉള്ള റോവ്മാൻ പോവലിന് ഇതൊരു വമ്പൻ സുവർണ അവസരമെന്ന് തന്നെ പറയാം. പല വിദേശ താരങ്ങളും rajasthan വിട്ടു പോയതിന് പകരമെന്ന നിലയ്ക്കാണ് 7.4 കോടി രൂപയ്ക്ക് 1 കോടി ബേസ് പ്രൈസ് ഉള്ള താരത്തെ ടീം സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ വലിയ വിലപിടിപ്പുള്ള താരമായി മാറിയിരിക്കുന്നത് ഏവരും പ്രവചിച്ചിരുന്ന ട്രാവിസ് ഹെഡാണ്. 2 കോടി രൂപ അടിസ്ഥാന വിലയുള്ള താരത്തിനെ 6.8 കോടി രൂപയ്ക്കാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് തങ്ങളുടെ തട്ടകത്തിലെത്തിച്ചത്. ഇന്ത്യയുടെ വേൾഡ് കപ്പ് പ്രതീക്ഷകൾക്ക് ഫുൾ സ്റ്റോപ്പിട്ട ട്രാവിസ് ഹെഡ് 10 കോടി രൂപയ്ക്ക് മുകളിൽ പോകുമെന്നാണ് ഏവരും പ്രവചിച്ചിരുന്നത്. എന്നാൽ 6.8 കോടി രൂപയ്ക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദ് ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള ഒരു ഓക്ഷൻ ബാറ്റിലിൽ വിജയിക്കുകയായിരുന്നു. മറ്റ് ടീമുകൾ കാര്യമായി ബിഡ് ചെയ്യാതിരുന്ന താരത്തിന് ഒടുവിലാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് അക്കൗണ്ട് തുറന്ന് ബിഡിംഗ് 6.8 കോടി രൂപയ്ക്ക് ഉറപ്പിക്കുന്നത്. ഹാരി ബ്രൂക്കിനെ ഡൽഹി ക്യാപിറ്റൽസും സ്വന്തമാക്കി. rajasthan റോയൽസുമായുള്ള നീണ്ട ബാറ്റിലിനൊടുവിലാണ് 4 കോടി രൂപയ്ക്ക് താരത്തിനെ സ്വന്തമാക്കിയത്. 2 കോടി രൂപ അടിസ്ഥാന വിലയുള്ള താരത്തിന് കഴിഞ്ഞ സീസണിൽ ലഭിച്ചത് 13.25 കോടി രൂപയാണ്. അതിൽ നിന്നും വ്യത്യാസമുണ്ടെങ്കിലും ബ്രൂക്കിന്റെ ഇപ്പോഴത്തെ ഫോം നിലവിൽ പ്രതീക്ഷ നൽകുന്നതുമാണ്. ആദ്യ റൗണ്ടിൽ അൺസോൾഡായ താരങ്ങളും കൂടുതലാണ്. ഇന്ത്യൻ താരങ്ങളായ മനീഷ് പാണ്ഡെയും കരുൺ നായരും അൺസോൾഡായി. 50 ലക്ഷം രൂപ അടിസ്ഥാന വിലയുള്ള താരങ്ങളെ മേടിക്കാൻ ആരും തയ്യാറായില്ല. ഓസ്ട്രേലിയയുടെ സൂപ്പർ താരമായ സ്റ്റീവൻ സ്മിത്തും സൗത്ത് ആഫ്രിക്കയുടെ ഇടങ്കൈ ബാറ്ററായ റൈലി റൂസോവും ആദ്യ റൗണ്ടിൽ അൺസോൾഡായ താരങ്ങളുടെ പട്ടികയിൽ ചേർക്കപ്പെടുന്നു. വരും റൗണ്ടുകളിൽ ഓപ്ഷൻ കടുക്കുമെന്ന് തന്നെ പറയാം. ട്രാവിസ് ഹെഡിനെ സ്വന്തമാക്കിയ സന്തോഷത്തിലാണ് ഹൈദരാബാദ്. വമ്പൻ തുകയാണ് ഹൈദരാബാദിന്റെ പേഴ്സിലുള്ളത്. ഇനിയും താരങ്ങളെ എത്തിക്കാൻ ഹൈദരാബാദിന് കഴിയുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്.